നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നടിയാണ് കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ അച്ഛൻ മരണപ്പെട്ട വാർത്തയാണ് ഇന്ന് രാവിലെ കേൾക്കാൻ കഴിഞ്ഞത്.
മരണ
എഴുപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. പ്രിയ ടെക്സ്റ്റൈൽസിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. കാവ്യ സിനിമയിലേക്ക് വരാനുള്ള കാരണം അദ്ദേഹത്തിന് സിനിമയോടുള്ള താല്പര്യം കൊണ്ടാണ്. മകളെ ആ മേഖലയിലേക്ക് വിടാമെന്നുള്ള തീരുമാനം അദ്ദേഹം എടുത്തത്. കുഞ്ഞിലെ തന്നെ തന്റെ മകളെ നൃത്തം പഠിപ്പിക്കാനും പാട്ട് പഠിപ്പിക്കാനും അച്ഛൻ മുൻകൈ എടുക്കുമായിരുന്നു എന്നൊക്കെയാണ് കാവ്യമാധവൻ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്. എല്ലാ സെറ്റിലും അമ്മയെ കൂടെ വിടുമായിരുന്നു. അവിടുത്തെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ച് അന്വേഷിക്കാറുമുണ്ട് അച്ഛൻ. കാവ്യയുടെ അച്ഛന്റെ സംസ്കാരം കൊച്ചിയിലാണ് നടക്കുന്നത്. ശ്യാമളയാണ് മാധവന്റെ ഭാര്യ. മകൻ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലുള്ള മകൻ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹം ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുവരും. കാവ്യമാധവന്റെ വീട്ടിലേക്കാണ് മൃതദേഹം കൊണ്ടുപോവുക എന്നാണ് റിപ്പോർട്ട്. ദിലീപിന്റെയും കാവ്യമാധവന്റെയും കല്യാണം വലിയ വിവാദമായപ്പോൾ തന്നെ കാവ്യ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, അച്ഛനുണ്ട് എന്റെ കൂടെ, ആരില്ലെങ്കിലും അച്ഛനുണ്ട് എന്റെ കൂടെ എന്നൊക്കെ എന്ന് കാവ്യമാധവൻ പറയുകയുണ്ടായി. കാവ്യമാധവന്റെ ഏത് അഭിമുഖം എടുത്തു നോക്കിയാലും അച്ഛനെ കുറിച്ച് പറയാത്ത ഒരു അഭിമുഖം ഉണ്ടാവുകയില്ല.
അത്രക്കും
അടുപ്പമായിരുന്നു കാവ്യക്ക് അച്ഛനോട്. കാവ്യമാധവന്റെ ജീവിതത്തിലും നിർണായക സ്ഥാനം വഹിച്ച ഒരാളായിരുന്നു കാവ്യയുടെ അച്ഛൻ. ഇനിയും ഒരുപാട് കാലം മക്കളുടെയും പേരക്കുട്ടികളുടെയും ഒപ്പം ഉണ്ടാവുമെന്നും ആരോഗ്യ പ്രശ്നവുമില്ലാതിരിക്കെയാണ് തീർത്തും അപ്രതീക്ഷിതമായി ഒരു സമയത്ത് അദ്ദേഹത്തിന് നെഞ്ചുവേദന ഉണ്ടായത്.
അതൊരു
രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരു നെഞ്ചുവേദനയുണ്ടായി അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എന്നാൽ അപ്പോഴേക്കും അത് സംഭവിച്ചിരുന്നു. കാവ്യ ചെന്നൈയിലേക്ക് പോയപ്പോഴാണ് അച്ഛനും അമ്മയും ചെന്നൈയിലേക്ക് പോയത്.